ദേവപിതൃകാര്യാഭ്യാം ന പ്രമദിതവ്യം. ദേവന്മാരുടെയും പിതൃക്കളുടെയും കാര്യങ്ങളിൽ നിന്നും നമ്മൾ മാറരുത്. പിതൃക്കളെ ആരാധിക്കണം. പിതൃക്കളെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ശ്രാദ്ധകർമ്മങ്ങളും തർപ്പണങ്ങളൊക്കെ ഒരു ആചാര അനുഷ്ഠാനമുണ്ട്. അത് നമ്മൾ വിടാൻ പാടില്ല. ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്? വ്യവഹാര ജീവിതത്തിൽ ജീവിക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. അതും കൂടി നമ്മൾ ഓർമ്മിക്കണം. തത്വത്തിൽ ആലോചിക്കുമ്പോൾ ജീവൻ എന്ന് പറഞ്ഞ സെപ്പറേറ്റ് ഒരു എൻറ്റിറ്റി ഇല്ല എന്നുള്ള കാര്യം മുമ്പും പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാണ് ഈ തർപ്പണം ശ്രാദ്ധം ഒക്കെ ചെയ്യുന്നത്? ഈ ഒരു ചോദ്യം എപ്പോഴും എല്ലാവരുടെ ഉള്ളിലുള്ള ചോദ്യമാണ്. കഠോപനിഷത്ത് പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ ടോപ്പിക്ക് ഒന്ന് നന്നായിട്ട് വിസ്തരിച്ച് പറഞ്ഞതാണ്. അത് പഠിക്കാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി പറയാം. പിതൃക്കളോടുള്ള ആരാധന എന്ന് പറയുമ്പോൾ മരിച്ചു പോയവർ എന്ന് മാത്രമല്ല അർത്ഥം. മുതിർന്നവരെല്ലാവരും, മുതിർന്നവരെ നമ്മൾ ആരാധിക്കണം. അങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം എന്താ? അവരിൽ നിന്ന് നമ്മൾ പലതും സ്വീകരിച്ചിട്ടുണ്ട്. നല്ല കാര്യങ്ങൾ, ചീത്ത കാര്യങ്ങളൊക്കെ നമ്മൾ തള്ളിക്കളയണം. എത്ര അതിനി മുന്നോട്ട് പറയുന്നുണ്ട്, ഏത് സ്ഥാനത്തിരിക്കുന്നവനാണെങ്കിലും ദോഷമായിട്ടോ തെറ്റായിട്ടോ വല്ലതും പറഞ്ഞു ഉടനെ തള്ളിക്കളയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി മുന്നോട്ട് നമ്മൾ പഠിക്കാൻ പോകണം. അപ്പോൾ അതിന് നന്ദി സൂചകമായിട്ട്, ആദര സൂചകമായിട്ട് നമ്മൾ അവരെ ആദരിക്കുക തന്നെ വേണം. മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ ആദര സൂചകമായിട്ട് എന്തെല്ലാം ചടങ്ങുകളുണ്ടോ അത് ചെയ്യാം. ആദര സൂചകമായിട്ടുള്ള ചടങ്ങുകൾ ഞാൻ എടുത്തു പറയാൻ കാരണം അവരവിടുന്ന് ഒരു ജീവനായിട്ട് വന്നിട്ട് ഇത് കഴിച്ചു പോവും എന്നൊക്കെ ഉള്ളത് കഥകളിലാണ്. പക്ഷെ ആദരവ് പ്രകടിപ്പിക്കാൻ ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യാം. ശ്രാദ്ധകർമ്മം ചെയ്യുന്നത് പലർക്കൊരു സംശയം വരാറുണ്ട്. പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്തൊക്കെയാണ്? അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ നിന്നല്ലേ നിങ്ങൾക്ക് ഈ ശരീരം കിട്ടിയിരിക്കുന്നത്, അപ്പോൾ ഇതിൻ്റെ അവകാശികൾ അവരല്ലേ എന്നുള്ളതാണ്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് ശരിയാ തോന്നും ഇത്. പക്ഷെ ഇത് ശരിയാണോ? ഇപ്പോൾ ഈ ശരീരത്തിൽ, അതായത് ഒരു 50 വയസ്സ് 60 വയസ്സ് കഴിയുമ്പോൾ ആ ശരീരത്തിൽ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് കിട്ടിയ എത്ര കോശമുണ്ട്? 12 വർഷമാണ് മാക്സിമം നിൽക്കുക. 12 വർഷം കഴിയുമ്പോഴേക്കും നമ്മുടെ ശരീരം ടോട്ടലി പുതിയതായി. ഇത് ശാസ്ത്രം തെളിയിച്ച കാര്യമാണ്. അപ്പോൾ പിന്നെ അച്ഛൻ്റെയും അമ്മയുടെ അടുത്ത് നിന്ന് കിട്ടിയ ശരീരം എന്ന് പറയാം. പക്ഷെ മനസ്സുകൊണ്ടുള്ള ഭാവം, ആദരവ് എപ്പോഴും ഉണ്ട് അവരോട്. കാരണം ഈ ശരീരം ഭൂമിയിലേക്ക് വരാൻ അവർ കാരണമായി എന്നുള്ളത് കൊണ്ട്. ഈ ശരീരം എന്ന് പറഞ്ഞാൽ ജനിക്കുന്ന സമയത്തെ ശരീരമാണ് ഉദ്ദേശിച്ചത്. 12 വയസ്സ് കഴിയുമ്പോൾ ആ ശരീരത്തിൽ ഒരു കോശം പോലും അച്ഛൻ്റെയോ അമ്മയുടെ ശരീരത്തിലെ കോശമല്ല.
അച്ഛൻ്റെ അമ്മയുടെ ശരീരത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. 12 വർഷം കൊണ്ട് ആ ശരീരമല്ല, അവർ വേറെ ശരീരത്തിലാണ്. നമ്മളൊക്കെ ഇങ്ങനെ ഓരോ പതിറ്റാണ്ട് കഴിയുമ്പോഴും മാറി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശരീരത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇനി ഇതിൻ്റെ വേറൊരു തലമുണ്ട്. ഞാനിത് പറയാൻ കാരണം ഈ അടുത്തിടെ ഒരാളായിട്ട് സംസാരിക്കുമ്പോൾ ഈ ഒരു ടോപ്പിക്ക് വന്നു. അപ്പോൾ ശ്രാദ്ധത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇത് പറഞ്ഞു, അതുകൊണ്ടാണ് ഇതൊന്ന് എടുത്ത് പറയേണ്ടി വരുന്നത്. ഏത് ശരീരം? ഇതാണൊരു ചോദ്യം. സ്ഥൂല ശരീരമാണോ, സൂക്ഷ്മ ശരീരമാണോ, കാരണ ശരീരമാണോ? ഏത് ശരീരമാണ് നമുക്ക് കിട്ടിയത്? സ്ഥൂല ശരീരമാണെങ്കിൽ പോലും അത് മാറ്റത്തിന് വിധേയമാണ്. സൂക്ഷ്മ ശരീരം സ്വപ്നാവസ്ഥയിലുള്ളൂ. കാരണ ശരീരം എല്ലാവർക്കും ഒരുപോലെ. ഈവൻ സൂക്ഷ്മ ശരീരത്തിൽ നിൽക്കുന്ന സമയത്ത് പോലും എല്ലാവരും ഒരേ തലത്തിലാണെന്ന്. അവിടെ ശരീരങ്ങൾ തമ്മിൽ വ്യത്യാസമില്ല. ഇതാണ് ശാസ്ത്രം പറയുന്നത്. ഇപ്പോൾ ഏത് ശരീരം നമുക്ക് കിട്ടിയത്? ജാഗ്രതയിലുള്ള ശരീരത്തിനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ ജാഗ്രത അവസ്ഥയും സ്വപ്നാവസ്ഥയും തുല്യമാണെന്ന് ശാസ്ത്രം പറയുന്നത്. മാറി മറിഞ്ഞുകൊണ്ടിരിക്കണം. സ്വപ്നം സത്യമായി തോന്നുമ്പോൾ ജാഗ്രത അവസ്ഥയില്ല, ജാഗ്രത അവസ്ഥ സത്യമായി തോന്നുമ്പോൾ സ്വപ്നാവസ്ഥയില്ല. ഏത് ശരീരത്തിനെ കുറിച്ചാണ്? ഇങ്ങനെ നമ്മൾ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഈ സംശയത്തിന് ഉത്തരം കിട്ടില്ല. ഇപ്പോൾ പുരോഹിതന്മാർ പറയണ ഒക്കെ നമുക്ക് സ്വീകരിക്കാം. വ്യവഹാരത്തിൽ ഈ ശരീരമുണ്ട്, അത് അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് കിട്ടിയ നോ കംപ്ലൈൻറ്റ്, നമുക്കതിനെക്കുറിച്ച് ഒരു കൺഫ്യൂഷനും ഇല്ല, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. തത്വത്തിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇതൊരു പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ ആലോചിക്കാനുണ്ട്. മുതിർന്നവരോടുള്ള ആദര സൂചകമായിട്ട് കർമ്മങ്ങൾ ചെയ്യാം, ചടങ്ങുകൾ ചെയ്യാം, അതിനൊന്നും ഒരു തെറ്റില്ല, അത് മുടക്കാൻ പാടില്ല എന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ നമ്മൾ ശ്രാദ്ധം ചെയ്യുമ്പോൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അത് പലരും ചെയ്യാറില്ല. ഞാൻ ഒരാൾക്ക് വേണ്ടി ശ്രാദ്ധം ചെയ്യുമ്പോൾ ആ ജീവൻ ഏതോ പിതൃലോകത്ത് നിന്ന് വന്ന് എൻ്റെ ശ്രാദ്ധം ഈ പിണ്ഡം സ്വീകരിച്ച് തിരിച്ചു പോകുന്നു. ഇതാണല്ലോ നമ്മുടെ സങ്കല്പം. ആ വന്ന ജീവൻ എന്താണ്, അല്ലെങ്കിൽ ആരാണ്? ആ ജീവൻ എന്നിലുണ്ടല്ലോ, എന്നിലൊരു ജീവനുണ്ട്, എല്ലാവരിലും ജീവനുണ്ട്. ഈ ജീവനും ആ ജീവനും കൂടി വ്യത്യാസം ഉണ്ടാകുമോ? ജീവന്മാരൊന്നല്ലേ? ഇങ്ങനൊരു ചോദ്യമുണ്ട്. അപ്പോൾ പിന്നെ ജീവൻ എന്താണ് എന്നറിയണമെങ്കിൽ ഞാൻ എൻ്റെ ജീവൻ ആരാണ് എന്ന് അന്വേഷിക്കണം. എൻ്റെ ജീവൻ, എന്നിലെ ജീവൻ എന്ന ഈ ഒരു ബോധം എന്താണ് എന്ന് അന്വേഷിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, ജീവത്വം എന്നുള്ളത് അജ്ഞാനമാണ്. അപ്പോൾ ഇങ്ങനെ ജീവത്വം എന്ന അജ്ഞാനത്തിനെക്കുറിച്ച് ഓർമ്മിക്കാനുള്ള അവസരമാണ് ശ്രാദ്ധകർമ്മം. അപ്പോഴത് ശ്രദ്ധയോടെയുള്ള ആവുള്ളൂ. അപ്പോൾ ആ ജീവൻ പരമാത്മാവിൽ ഉണ്ടായ ഒരനുഭവത്തിനെ നമ്മൾ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് അങ്ങനെ ഉണ്ടായി എന്നറിയാം. പക്ഷേ ജീവൻ എന്ന സെപ്പറേറ്റ് ആയിട്ടുള്ള ഭിന്ന ഭിന്നമായ ജീവന്മാരുണ്ട് എന്ന അജ്ഞാനത്തിന് നമ്മൾ മാറ്റണം അറിവിൻ്റെ വെളിച്ചത്തിൽ. അതൊക്കെ ഈ ശ്രാദ്ധകർമ്മങ്ങളും തർപ്പണം ചെയ്യുമ്പോഴും നമ്മൾ ഓർമ്മിക്കുക. ഞാൻ ആർക്ക് വേണ്ടിയാണോ തർപ്പണം ചെയ്യുന്നത് ആ ഒരു രൂപത്തിനോട് ഇല്ലെങ്കിൽ ആ വ്യക്തിയോട്, വ്യക്തിയായിട്ട് എൻ്റെ മുന്നിൽ രൂപപ്പെട്ട ആ അനുഭവത്തിനോട് എനിക്ക് ആദരവുണ്ട്. പക്ഷെ ജീവൻ എന്ന തലത്തിൽ അത് ഒരിക്കലും എന്നിൽ നിന്ന് അന്യമല്ല. ഇത് നമുക്ക് ഓർമ്മിക്കാം. ഇത് ഓർമ്മിച്ചു കഴിഞ്ഞാൽ ഒരു ഗുണം നമുക്ക് മനസ്സിലാവുന്നത്, ആരും നമ്മിൽ നിന്ന് വേർപെട്ടു പോയിട്ടില്ല. ജാഗ്രത അവസ്ഥയിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ശരീരം ഇപ്പോൾ ജാഗ്രത അവസ്ഥയെ കാണാനില്ല, അത്രയേ ഉണ്ടായിട്ടുള്ളൂ. അവർ പലപ്പോഴും സ്വപ്നാവസ്ഥയിൽ നമ്മളടുത്ത് വരാറുണ്ട്. എത്രയോ ആൾക്കാരാ നമ്മൾ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തെറ്റിദ്ധാരണ മാറ്റണം, ഈ ദേവപിതൃകാര്യാഭ്യം എന്ന് പറയും. കാരണം ഈ പിതൃക്കളുണ്ട് എന്നൊരു വിചാരത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ ജ്യോതിഷിമാരും പൂജാരിമാരുടെ അടുത്തൊക്കെ പോകുമ്പോഴുള്ളൊരു പ്രശ്നം ദുർമരണമാണ്, ഇല്ലെങ്കിൽ ആക്സിഡൻ്റൽ ഡെത്താണ്, ആത്മാവിന് ശാന്തി കിട്ടിയില്ല, ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്, അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊക്കെ പറയും. ഇത് കേട്ട് ശരിയാണെന്ന് വിചാരിച്ചാൽ പേടി, പിന്നെ പ്രശ്നമായി. അപ്പോൾ അറിവിൻ്റെ തലത്തിൽ നമുക്ക് അത് ഒന്ന് നന്നായിട്ട് വിശകലനം ചെയ്ത് മനസ്സിലാക്കാനുണ്ട്. ആ പൂജാരിയോ ജ്യോതിഷിയോ പറഞ്ഞത് അജ്ഞാനം മാത്രമാണ്. തത്വത്തിൽ ചിന്തിക്കുമ്പം അങ്ങനെയൊന്നുമില്ല. പക്ഷേ വ്യവഹാര ജീവിതത്തിൽ ഞാൻ മകനോ അത് അച്ഛനോ അമ്മയൊക്കെ ഉണ്ട്. വ്യവഹാര ജീവിതത്തിൽ ഞാൻ ചെയ്യേണ്ട കടമകളുണ്ട്. ആ കടമകളിൽ നിന്ന് ഞാൻ മാറാൻ പാടില്ല. ഞാൻ ചെയ്യുന്നു ഈ കടമകളൊക്കെ ഞാൻ ചെയ്യുന്നത്, ഈ ആചാരാനുഷ്ഠാനങ്ങൾ ഞാൻ ചെയ്യുന്നത് തത്വത്തിനെ ഓർമ്മിക്കാനാണ്. ഇതും കൂടി നമ്മൾ ഓർമ്മിക്കാനുണ്ട്. ദേവ പിതൃകാര്യാഭ്യാം ന പ്രമദിതവ്യം. ദേവന്മാരെ എപ്രകാരം നമ്മൾ ബ്രഹ്മത്തിൻ്റെ പ്രതീകമായിട്ട് സങ്കല്പിച്ച് പൂജ ചെയ്യുന്നുവോ അതുപോലെ പിതൃക്കളെയും ബ്രഹ്മത്തിൻ്റെ പ്രതീകമായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ആരാധിക്കാം, ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യാം.